ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. പണ്ടുള്ള ആൾക്കാർ പറയും, മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും. നമ്മുടെ ജീവിതവും അത് തന്നെയാണ്. കയ്പേറിയ ജീവിതവും പേറി മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് ജീവിതത്തിൽ നല്ല ഉയർച്ചകളുണ്ടാകും. പക്ഷെ മറന്നു പോകുന്ന ആൾക്കാരെ കുറിച്ചല്ല പറയുന്നത്. നമ്മൾ ഒരുപാട് ദുഃഖവും ദുരിതവും വേദനയും വിഷമവും എല്ലാം സഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എന്തായാലും ഭാഗ്യവും ഫലവും കിട്ടും. നെല്ലിക്ക നന്നായിട്ട് നമ്മളൊന്ന് ചവച്ചിറക്കുമ്പോഴത്തേക്ക് അതിലുണ്ടാകുന്നത് കയ്പ് നീരുകളാണ്. ഈ കയ്പ് നീര് നമ്മൾ കഴിച്ചിറക്കിയതിന് ശേഷം കുറച്ച് വെള്ളം കുടിക്കുകയാണെങ്കിൽ അതിന് നല്ല മധുരം കാണും. അങ്ങനെ ഇതിലബദ്ധം പറ്റിയ ആൾക്കാരും ധാരാളമുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഒന്ന് രണ്ട് പേര് ദാഹിച്ച് വലഞ്ഞ് നടക്കുന്ന സമയത്ത് ഒരു നെല്ലിമരം കണ്ടു. അതിൻ്റെ ചുവട്ടിലിരുന്ന് അവർ നന്നായിട്ട് വിശ്രമിച്ചു. ഈ കിടക്കുന്ന കായ്കൾ എന്താണെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. അത് വെറുതെ ഒന്ന് കഴിച്ചു നോക്കി, നല്ല വിശപ്പുണ്ട്. അത് കഴിച്ചു നോക്കി. കഴിച്ചതിന് ശേഷം നല്ല കവർപ്പും കയ്പും എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിച്ചു തീർന്നതിന് ശേഷം അവരടുത്തുള്ള കിണറ്റിൽ നിന്നും കുറച്ച് വെള്ളം കോരി കുടിച്ചു. ഈ വെള്ളം കോരി കുടിച്ചപ്പോഴത്തേക്കും നല്ല മധുരം. അവർക്ക് തോന്നി താൻ കഴിച്ച നെല്ലിക്കയിൽ നിന്നല്ല ഈ മധുരം കിട്ടിയത്, താൻ കുടിച്ച വെള്ളത്തിൽ നിന്നാണ് കിട്ടിയത് എന്ന് വിചാരിച്ച് ഈ കിണറിനെ തൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ നല്ലവണ്ണം ശ്രമിച്ചു. പരാജയം അല്ലാതെ വിജയം ഉണ്ടാവില്ല എന്നുള്ളൊരു സത്യം മനസ്സിലാക്കാതെ തന്നെയാണ് അവരത് ചെയ്തത്. പൂർണ്ണ പരാജയം സംഭവിക്കുകയും ചെയ്തു. നിരാശയോടെ അവർ പോയി. അതേപോലെ നമ്മൾക്ക് കിട്ടുന്ന ഏതൊരു മഹാഭാഗ്യവും അതിൻ്റെ ആഴം മനസ്സിലാക്കാതെ, അതിൻ്റെ സത്യം മനസ്സിലാക്കാതെ, ഏതിൽ നിന്നും ഏത് ചേരുമ്പോഴാണ് ഇങ്ങനെ വരുന്നതെന്ന് മനസ്സിലാക്കാതെ വിഡ്ഢിത്തം കാണിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഈ നെല്ലിക്ക കഴിച്ചത് കൊണ്ട് തന്നെയാണ് ആ വെള്ളം കുടിച്ചപ്പോഴത്തേക്കും മധുരം വന്നത്, അല്ലാതെ വെള്ളത്തിന് മധുരം ഇല്ല. അപ്പം ആദ്യം കഴിച്ചത് കയ്പാണ്. ഈ കയ്പ് കുടിച്ചപ്പോഴാണ് പിന്നീട് അത് മധുരമായി മാറിയത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. നമ്മുടെ ജീവിതം കയ്പേറിയതാണ്. ആവശ്യത്തിലേറെ പ്രശ്നങ്ങളും ദുരിതങ്ങളും നമ്മുടെ ഉണ്ട്. അതെല്ലാം നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പം ആശ്വാസം, നല്ല ആശ്വാസം തന്നെയായിരിക്കും കിട്ടുന്നത്. അതോടൊപ്പം നല്ല സന്തോഷവും നമുക്ക് മുന്നോട്ട് സന്തോഷത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാനും കഴിയും. കഷ്ടപ്പെടാതെ ദുഃഖങ്ങളറിയാതെ ദുരിതങ്ങളറിയാതെ നമ്മൾ മുന്നോട്ട് പോയാൽ ആ മുന്നോട്ട് പോകുന്ന ആ വേളയിൽ നമുക്ക് കിട്ടുന്നത് വേറെ പലതും ആയിരിക്കും. അതേ പക്ഷം നമ്മൾ പഠിച്ച പാഠം ഇറുകെ പിടിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് കിട്ടുന്ന ഭാഗ്യവും വളരെ വലുതായിരിക്കും. ഈ നെല്ലിക്കയുടെ കാര്യം നിസാരമായിട്ട് കരുതാതെ ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗവും എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകണം എന്ന് മാത്രമേ ഇതിനർത്ഥമുള്ളൂ. അല്ലാതെ വേറെ തരത്തിലുള്ള ചിന്തയോ വേറെ തരത്തിലുള്ള പ്രശ്നങ്ങളോ ഇതിനകത്ത് ഉണ്ടാകുന്നില്ല. മനുഷ്യ ജന്മങ്ങളാണോ ദുരിതവും ദുഃഖവും ഉണ്ടാവും, പ്രശ്നങ്ങളും ഉണ്ടാകും. എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ള ശക്തിയും നമ്മളിലുണ്ടാകും. അതങ്ങനെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ വിജയത്തിൽ എത്തുന്നത്. പണ്ടുള്ള ഓരോരോ വാക്കുകളും അർത്ഥവത്തുകളാണ്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും അതിൻ്റേതായ രീതികളാണ്. അത് മനസ്സിലാക്കാൻ ഒരുപാട് പാഠശാലകളൊന്നും പോണ്ട. സ്വന്തം ജീവിതം തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് നോക്കിയെടുത്താൽ മതി. നമുക്ക് കിട്ടുന്നത് നേട്ടം, നമുക്ക് കിട്ടുന്നത് ഭാഗ്യം, അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണിത്. കഷ്ടപ്പാടിൽ നിന്ന് മാത്രമേ നമുക്ക് ഉയർച്ചയും നേട്ടവും ഭാഗ്യവും ഉണ്ടാകുകയുള്ളൂ. പഠിക്കാത്ത കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ കഴിയില്ല. അക്ഷരം അറിയാത്ത കുട്ടികൾക്ക് പേപ്പറിൽ അക്ഷരങ്ങൾ എഴുതാൻ കഴിയില്ല. അറിഞ്ഞാൽ മാത്രമേ അത് നേടാൻ കഴിയൂ. ആദ്യം ചെയ്യേണ്ടത് ശ്രമം തന്നെയാണ്. പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് ഏറ്റവും വലിയ വിഡ്ഢിത്തമാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. ഉപദേശം ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ എണ്ണമാണ് വളരെ കൂടുതൽ. ഇത് ഉപദേശമല്ല, ജീവിത മാർഗങ്ങളാണ്. ജീവിത മാർഗങ്ങൾ ആ രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതിനനുസരിച്ചുള്ള ഭാഗ്യം നേടിയെടുക്കണം. പരാജയപ്പെടുമ്പോൾ നമ്മളുടെ കൂടെ ആരും കാണില്ല. വിജയം ഉണ്ടാകുമ്പോൾ മാത്രമേ നമ്മളുടെ കൂടെ ആയിരക്കണക്കിന് ജനം കാണുകയുള്ളൂ. ഈ ആയിരക്കണക്കിന് ജനങ്ങളെ കണ്ടിട്ട് നാം തന്നെ അഹങ്കരിക്കാൻ തുടങ്ങിയാൽ എങ്ങും എത്തില്ല. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, അനുഭവവും തന്നെയാണ്. എല്ലാവർക്കും ഈ മഹാഭാഗ്യം എടുക്കാൻ കഴിയും, ഭഗവാന് കൊടുക്കാൻ കഴിയും. എല്ലാവർക്കും ഇത് വേണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. Kaliyuga അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.